ഇനിയും ഉദാഹരണങ്ങൾ പറയാം. ഇനിയും ഉദാഹരണങ്ങൾ പറയാം. ആർഎസ്എസിനെ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ചവരാണ് നിങ്ങളുടെ പാർട്ടി. എപ്പോഴാണെന്നറിയോ? 1949 ഒക്ടോബർ 7-ന് വിദേശത്തായിരുന്ന നെഹ്റുവിന്റെ അഭാവത്തിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി എടുത്ത തീരുമാനം എന്താണെന്നറിയോ? RSS പ്രവർത്തകർക്ക് കോൺഗ്രസിൽ അംഗത്വം കൊടുക്കാനാണ്. 48 ഒക്ടോബർ 27-ന് അല്ല നവംബർ 7-ന് നെഹ്റു തിരിച്ചെത്തിയപ്പോൾ തിരുത്തി. അതായത് നെഹ്റുവിന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ RSSനെ വിളിച്ച് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് കൊടുക്കാൻ തീരുമാനിച്ച ആൾക്കാരാണ് നിങ്ങൾ. ഞാനീ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ,
പ്ലീസ്, ഒരു മണിക്കൂറായി, പ്ലീസ്.
ഞാൻ നേരെ അവസാനിപ്പിക്കുക.
യെസ് യെസ്, അദ്ദേഹം അവസാനിപ്പിക്കാൻ പോന്ന, പ്ലീസ്. അദ്ദേഹം അവസാനിപ്പിക്കാൻ പോന്ന, പ്ലീസ് പ്ലീസ്. യെസ്,
അല്ല സാർ, ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും മറുപടി പറയണ്ടേ?
അതായത് സമയത്തിനുള്ളിൽ നിന്ന് സംസാരിക്കണം, പ്ലീസ്.
അല്ല, ആരോപണങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിവിടുക, മറുപടി പറയുമ്പോൾ തടസ്സപ്പെടുത്തുക എന്നതാണോ? സാർ, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ DNA-യിലുള്ളത് RSS വിരുദ്ധതയാണ് എങ്കിൽ നിങ്ങളുടെ DNA-യിലുള്ളത് RSSും ഹിന്ദുത്വ രാഷ്ട്രീയവുമായിട്ടുള്ള വിധേയത്വമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. എന്ന് തുടങ്ങിയതാണിത്, എന്ന് തുടങ്ങിയതാണ് എന്നോർക്കണം. ആരാണ് ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട RSSന്റെ നിരോധനം പിൻവലിച്ചത്? പട്ടേലും ഗോൾവാൾക്കറും തമ്മിലുള്ള ഒത്തുതീർപ്പായിരുന്നില്ലേ? ആരാണ് RSSന് നിരോധനം നീക്കി RSSന് ഗണവേഷത്തിൽ കാക്കി ട്രൗസറും വെള്ള ഷർട്ടുമായി റിപ്പബ്ലിക് ദിന പരേഡിൽ നിരത്തി അവർക്ക് മാന്യതയുണ്ടാക്കി കൊടുത്തത് നെഹ്റു ഗവൺമെന്റ് ആയിരുന്നില്ലേ? ഈ ചരിത്രത്തിന്റെ ഈ പാപക്കറ മുഴുവൻ പുരണ്ട കൈകളുമായിട്ടാണ് നിങ്ങൾ ഞങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നത്. ഈ പാപക്കറ മുഴുവൻ പുരണ്ട കൈകൾ, അത് നിങ്ങളുടെ കൈകളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളുടെ നേരെ വിരൽ ചൂണ്ടുന്നത്. സാർ, ഒരു കാര്യം ഇവിടെ പറയാതെ പോയാൽ അത് പറഞ്ഞില്ല എന്ന് പിന്നെ പറയും. അത് K സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് കേസ് സംബന്ധിച്ചാണ്. സാർ, ആരാ പരാതി കൊടുത്തത്? പരാതി കൊടുത്തത് LDF സ്ഥാനാർത്ഥി VV രമേശനാണ്. സാർ, K സുരേന്ദ്രനെതിരെ മത്സരിച്ച് ജയിച്ചു വന്ന ഒരാൾ ഈ സഭയിലിരിക്കുന്നുണ്ട്. ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹത്തിന് ഒരു പരാതി ഉണ്ടായിട്ടില്ല, ഒരു പരാതി ഉണ്ടായിട്ടില്ല. കൈക്കൂലി കൊടുത്തതിൽ മൊബൈൽ ഫോണും 2.5 ലക്ഷം രൂപയും കൊടുത്ത് ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ പിൻവലിപ്പിച്ചതിൽ, ഈ തിരഞ്ഞെടുപ്പ് അഴിമതി നടത്തിയതിൽ ഒരു പരാതിയും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നോർക്കണം. ഇവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് പരാതി കൊടുത്ത ഞങ്ങൾക്ക് നേരെ നിങ്ങൾ വിരൽ ചൂണ്ടുകയാണോ? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയല്ലേ പരാതി കൊടുത്തത്?
യെസ് യെസ്, അങ്ങ് മറുപടിയിലേക്ക് വന്നാൽ മതി, അങ്ങ് മറുപടി പറഞ്ഞാൽ മതി.
അതാ പറയുന്നത്.
അതൊന്നും കമന്റ്സ് ഒന്നും കേൾക്കണ്ട, കമന്റ്സ് ഒന്നും കേൾക്കണ്ട,
ഈ ഈ വസ്തുതകളെല്ലാം വരുമ്പോ ഈ വസ്തുതകളെല്ലാം വരുമ്പോ നിങ്ങൾക്ക് ബഹളമുണ്ടാക്കുകയല്ലാതെ വേറൊരു മാർഗവുമില്ല, ഒരു മാർഗവുമില്ല. അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ സാർ.
കേൾക്കട്ടെ. നിങ്ങൾ 25 മിനിറ്റ് സംസാരിച്ചിന്, നിങ്ങൾ 25 മിനിറ്റ് സംസാരിച്ചു, 5 മിനിറ്റിന്.
ആ, ഇന്ന് ഇത് വരുമെന്ന് അറിയുന്നത് കൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അദ്ദേഹത്തെ കാണുന്നില്ല ഇവിടെ.
യെസ്
ശരി സാർ. പിന്നെ പലതരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ, വ്യക്തിഹത്യയാണല്ലോ കേരളത്തിൽ UDF അവരുടെ ആയുധമായിട്ട് എല്ലാ കാലത്തും ഉപയോഗിച്ചിട്ടുള്ളത്. ആ വ്യക്തിഹത്യക്ക് ഇരയാവാത്തവരായിട്ടുള്ള ഇടതുപക്ഷ നേതാക്കൾ ചുരുക്കമാണ്. കഴിഞ്ഞ കുറേ കാലമായി നിങ്ങൾ നിരന്തരം വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. ചിലർക്ക് ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ളൊരു മാർഗം അതാണ് ചിലർക്ക്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ വാർത്ത കിട്ടും, പ്രാധാന്യം കിട്ടും, അപ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ വലിയ പടമൊക്കെ വരും, അപ്പോൾ നേതാവായി വരും. അപ്പോൾ നിങ്ങൾക്കൊക്കെ നേതാവായിട്ടൊന്ന് ശ്രദ്ധ പിടിച്ചു പറ്റണമെങ്കിൽ പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ദിവസം 3 നേരവും അധിക്ഷേപിച്ചു കൊണ്ടിരിക്കണം എന്നതാണ് സ്ഥിതി. ആ അധിക്ഷേപം ഇവിടെ തുടരുകയാണ്, ആ അധിക്ഷേപം ഇവിടെ തുടരുകയാണ്,
yes yes.
ആ അധിക്ഷേപം ഇവിടെ തുടരുകയാണ്. ഇത് എത്ര കാലമായി സാർ തുടങ്ങിയിട്ട്? എത്ര കാലമായി നിങ്ങൾ ഈ പ്രചരണം തുടങ്ങിയിട്ട്? ഞാൻ ഇന്നലെ ഇവിടെ ഒരു പരാമർശം ഉണ്ടായല്ലോ, ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞല്ലോ, ഒരു പരാമർശമുണ്ടായി. നിങ്ങൾ നിയമത്തിന്, സത്യത്തിന്, വസ്തുതകൾക്ക് പുല്ലുവിലയെങ്കിലും കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രചരണം അവസാനിപ്പിക്കണം.